നമസ്കാരം. ഓഫ് റോഡിംഗ് പ്രേമികൾക്ക് ആവേശം പകർന്ന് Force Motors Gurkha 5-door പതിപ്പിന്റെ വില പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലൈഫ് സ്റ്റൈൽ SUV വെളിപ്പെടുത്തി ദിവസങ്ങൾ പിന്നിടുന്നതിന് മുൻപ് തന്നെ വില പ്രഖ്യാപനം സർപ്രൈസായി നടത്തുകയായിരുന്നു. 5 ഡോർ പതിപ്പിനൊപ്പം ഫീച്ചർ, പവർ ട്രെയിൻ അപ്ഡേറ്റുകളോടെ ഗൂർഖ 3 ഡോറും വിപണിയിലെത്തിയിട്ടുണ്ട്. പുത്തൻ വാഹനത്തെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് നോക്കാം. ശക്തിയും ശേഷിയും സൗകര്യവുമെല്ലാം ഒത്തുചേർന്ന വാഹനം തന്നെയാണിതെന്ന് നിസ്സംശയം പറയാം. ഈ SUVയെ കുറിച്ചുള്ള ഒട്ടുമിക്ക വിവരങ്ങളും ഇതിനോടകം തന്നെ അറിയുന്നതിനാൽ തന്നെ വില അറിയാനായിരിക്കും ഏവർക്കും താല്പര്യമുള്ളത്. കൂടുതൽ ഫീച്ചറുകളും കരുത്തുറ്റ എഞ്ചിനും അധിക സീറ്റുകളുമായി എത്തുന്ന gurkha 5 door 18 ലക്ഷം രൂപ വിലയിലാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതേസമയം 2023 ഗൂർഖ 3 ഡോറിന് 16,75,000 രൂപയാണ് വിലയായിട്ട് വരുന്നത്. 15,09,000 രൂപയായിരുന്നു ഗൂർഖ 3 ഡോറിന്റെ പഴയ വില. എക്സ്ഷോറൂം വിലകളാണിത്. gurkha 5 ഡോറിന്റെ ഡിസൈനിനെ കുറിച്ച് പറയുമ്പോൾ gurkha 3 ഡോർ പതിപ്പിൽ കാണുന്ന അതേ ബോക്സി സിലൗട്ടാണ് ഇതിലും വരുന്നത്. gurkha ബാഡ്ജുള്ള rectangular front grille, LED day time running ലൈറ്റുകളുള്ള retro style circular LED ഹെഡ്ലാമ്പുകൾ, മധ്യഭാഗത്ത് ചെറിയ എയർ ഡാമോട് കൂടിയ black front bumper, round fog ലാമ്പുകൾ എന്നിവയാണ് gurkha 5 ഡോർ മോഡലിന്റെ മുൻവശത്തെ പ്രധാന ഡിസൈൻ ലുക്കുകൾ എന്ന് വേണമെങ്കിൽ പറയാം. 10 സ്പോക്ക് ഡിസൈനുള്ള 18 ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയികളാണ് ഇരു മോഡലുകൾക്കുമുള്ള പുതിയ കൂട്ടിച്ചേർക്കൽ. gurkha 5 ഡോർ പതിപ്പിൽ ഫാക്ടറി ഫിറ്റഡ് സ്നോർക്കൽ വരുന്നുണ്ട്. മാത്രമല്ല, റൂഫ് റാക്ക് ഓപ്ഷണലായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Tail gate mounted spare wheel, അതുപോലെ തന്നെ റിയർ ഫെൻഡറുകളിൽ 4x4 badge, ഒരു ചെറിയ ലാഡർ, LED tail ലൈറ്റുകൾ എന്നിവയാണ് പിൻവശത്തെ പ്രധാന സവിശേഷതകൾ. മൂന്നാം വരവിലെ ക്യാപ്റ്റൻ സീറ്റിലേക്ക് റിയർ ഡോർ വഴിയും അതുപോലെ തന്നെ കയറാൻ സാധിക്കുന്നതാണ്. 3 ഡോർ മോഡലിനെ അപേക്ഷിച്ച് gurkha 5 ഡോറിന്റെ ഡാഷ്ബോർഡ് ലേഔട്ടിൽ ഫോഴ്സ് കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. അധിക നിര സീറ്റുകളും അപ്ഹോൾസ്റ്ററിയും മാത്രമാണ് ക്യാബിനിലെ ശ്രദ്ധേയമായ വ്യത്യാസങ്ങൾ. 5 ഡോർ ഗൂർഖയിൽ രണ്ടാം നിരയിൽ ബെഞ്ച് സീറ്റുകളും മൂന്നാം നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന് റിയർ റൂഫ് മൗണ്ടഡ് AC വെന്റുകളും ലഭിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയ്ക്കൊപ്പം അപ്ഡേറ്റ് ചെയ്ത 9 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സ്ക്രീനും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇതിലുണ്ട്. Manual AC, tilt telescopic steering adjustment, power വിൻഡോകൾ എന്നിവ മറ്റ് സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, ABS, rear parking സെൻസറുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവയാണ് പ്രധാന സേഫ്റ്റി ഫീച്ചറുകൾ. ഗൂർഖയുടെ രണ്ട് പതിപ്പുകൾക്കും Mercedes sourced 2.6 litre 4 cylinder diesel engine തന്നെയാണ് ബലമേകുന്നതെങ്കിലും ഇതിപ്പോൾ കൂടുതൽ കരുത്തനായിട്ടുണ്ട്. 140 BHP പവറും 320 NM ടോർക്കും നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. എഞ്ചിന്റെ പവർ 49 BHPയും അതുപോലെ തന്നെ ടോർക്ക് 70 NMും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എഞ്ചിൻ 5 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോ റേഞ്ച് ട്രാൻസ്ഫർ കേസും മാനുവലി ലോക്കിംഗ് ഫ്രണ്ട്, അതുപോലെ തന്നെ റിയർ ഡിഫറൻഷ്യലുകൾ എന്നിവ ഉൾപ്പെടുന്ന 4x4 Drive train Gurkha 5 door 3 door പതിപ്പുകൾക്കും സ്റ്റാൻഡേർഡായി വരുന്നുണ്ട്. രണ്ട് SUVകളും 233 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫാക്ടറി ഫിറ്റഡ് സ്നോർക്കലിന്റെ ഫലമായി 700 mm വാട്ടർ വേഡിംഗ് ശേഷിയും ഇതിനുണ്ട്. force gurkha 5 door വരാനിരിക്കുന്ന mahindra thar 5 ഡോറിനെയാണ് നേരിടുക. അതേസമയം മാരുതി ജിംനിക്ക് പറ്റിയ ഒരു വലിയ എതിരാളിയായും ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. മഹീന്ദ്ര ഥാറാണ് force gurkha 3 ഡോറിന്റെ എതിരാളി.